ഹായ് ഹലോ, EMY'S WORLD-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയും കുറച്ച് അടിപൊളി കോമ്പോസുമായിട്ടാണ്. അപ്പം സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണുക. എല്ലാ ഡീറ്റെയിൽസും നമ്മൾ വീഡിയോയിൽ തന്നെ പറയുന്നുണ്ട്. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും നമ്മുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ മുൻപോട്ട് പോകാനായിട്ട് പറ്റത്തുള്ളൂ. അതുകൊണ്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ചെടികൾ ഇഷ്ടമുള്ള ഒത്തിരി ഫ്രണ്ട്സ് കാണുമല്ലോ. അപ്പോൾ അവർക്കൊക്കെ ആർക്കെങ്കിലും ചെടി വാങ്ങാനും അതുപോലെ ഈ ചെടികൾ കാണാനും ഒക്കെ ഇഷ്ടമുള്ളവരായിരിക്കും. അപ്പം ഒന്ന് ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ആദ്യമായിട്ട് തന്നെ നമുക്ക് നാടൻ പെറ്റൂണിയയുടെ മിക്സഡ് കളേഴ്സ് നമ്മൾ സീഡിട്ട് പാകി കിളിപ്പിച്ച് പ്ലാന്റ്സാണ്. അതും നല്ലോണം മണ്ണ് വെച്ച് തന്നെയാണ് കേട്ടോ പാക്ക് ചെയ്യുന്നത്. പ്ലാന്റ് സൈസ് ഈ കാണുന്ന സെയിം പ്ലാന്റ് സൈസ് തന്നെയാണ് നിങ്ങൾക്ക് അയക്കുന്നത്. ഇത് കണ്ടില്ലേ? അപ്പം കളർ സെലക്ഷനൊന്നുമില്ല കേട്ടോ. നിങ്ങൾക്ക് ഏതെങ്കിലും കളർ ഉള്ളതാണെങ്കിൽ അതിൻ്റെ ഫോട്ടോ ഇട്ട് തരുവാണെങ്കിൽ അത് ഒഴിവാക്കിയിട്ട് നമ്മൾ അയക്കുന്നതായിരിക്കും. അല്ലെങ്കിൽ നമുക്ക് മൂന്ന് പ്ലാന്റ് അല്ലെങ്കിൽ അഞ്ച് പ്ലാന്റിൻ്റെ കോമ്പോ ആയിട്ടായിരിക്കും നമ്മൾ നാടൻ പെറ്റൂണിയ നിങ്ങൾക്ക് തരുന്നത്. കളേഴ്സാണ് കേട്ടോ ഈ പി കാണിക്കുന്നതെല്ലാം നല്ല കളേഴ്സാണ്. അതിൽ ഈ പ്രാവശ്യം എനിക്ക് തോന്നുന്നു അത്യാവശ്യം വയലറ്റൊക്കെ നല്ലോണം വന്നിട്ടുണ്ട്. ഡാർക്ക് മജന്ത, അതുപോലെ ഇത് വൈറ്റിൻ്റെ അകത്തൊരു വയലറ്റ് ഷെയ്ഡ് വരുന്നതാണേ. ഇത് കണ്ടില്ലേ, നല്ല ഭംഗിയാണ്. പിന്നെ ഇടയ്ക്കൂടി ഇങ്ങനെ സ്റ്റാറൊക്കെ കയറി വരുന്നുണ്ട്. പ്യുവർ വൈറ്റ് വരുന്നുണ്ട്. പിന്നെ ഇതൊരു കളറാണ് കേട്ടോ. അങ്ങനെ ഒരു അഞ്ചാറ് കളേഴ്സോളം വരുന്ന മിക്സഡ് കളേഴ്സിൻ്റെ സീഡ്സ് ഇട്ട് പിടിപ്പിച്ച നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സിൻ്റെയാണ്. അപ്പോൾ കോംബോ വരുന്നത് അഞ്ച് പ്ലാന്റ് നമുക്ക് കൊറിയർ ചാർജ് ഉൾപ്പെടെ അഞ്ഞൂറും മൂന്ന് പ്ലാന്റ് കൊറിയർ ചാർജ് ഉൾപ്പെടെ മുന്നൂറും ആയിരിക്കും. വേണ്ടുന്നവർ പെട്ടെന്ന് തന്നെ വാട്സപ്പ് ചെയ്യുക. നമ്മൾ ഒത്തിരി ഡിലേ ആവാതെ തന്നെ പ്ലാന്റ്സ് അയച്ചു തരുന്നതായിരിക്കും. പിന്നെ വിത്തിൻ ഓർഡർ ചെയ്ത് വിത്തിൻ ടെൻ ഡേയ്സിനുള്ളിലായിരിക്കും ഡിസ്പാച്ച് ചെയ്യുന്നത്. അതൊന്ന് ശ്രദ്ധിക്കുക കേട്ടോ. അതെന്താണെന്ന് വെച്ചാൽ അത്യാവശ്യം നല്ലോണം ഓർഡേഴ്സ് വരുന്നുണ്ട്. അപ്പം അതുകൊണ്ടാണ് നമുക്ക് അത്രയും ഡേയ്സ് നമ്മൾ പറയുന്നത് കേട്ടോ. അപ്പം അങ്ങനെയാണ് നമ്മുടെ നാടൻ പെറ്റൂണിയയുടെ കോംബോ വരുന്നത്. അടുത്തതായിട്ട് നമുക്ക് നാടൻ പെറ്റൂണിയ, ഡബിൾ പെറ്റൽ പെറ്റൂണിയയുടെയും കൂടി കാണാം. നമുക്ക് ഈ ഒരു ഷെയ്ഡ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ, വയലറ്റ് കളർ കേട്ടോ. അതും നല്ല ബുഷിയായിട്ടുള്ള പ്ലാന്റാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത്. മിക്കതിലും തന്നെ മുട്ടുകൾ ഇടാൻ തുടങ്ങിയ പ്ലാന്റ് ഇതാണ് കേട്ടോ സൈസ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ്. ഈ പ്ലാന്റ് മേടിച്ചാൽ നിങ്ങൾക്ക് രണ്ട് ബെനിഫിറ്റ് ഉണ്ട്. നിങ്ങൾക്ക് കട്ടിങ്ങും കൂടി എടുക്കാനായിട്ട് കാണും കേട്ടോ. ഇത് നമ്മൾ കട്ടിങ് വെച്ച് പിടിപ്പിച്ച പിടിപ്പിച്ചെടുത്ത പ്ലാന്റുകളാണ്. നമ്മൾ ഈ പ്രാവശ്യം ഒത്തിരി റേറ്റ് കുറവിലാണ് ഈ സൈസിലെ പ്ലാന്റ് ഡബിൾ പെറ്റൽ നാടൻ നിങ്ങൾക്ക് തരുന്നത്. കൊറിയർ ചാർജ് ഉൾപ്പെടെ ഒരു പ്ലാന്റ് ഇരുന്നൂറ് രൂപയ്ക്കായിരിക്കും നിങ്ങൾക്ക് അയക്കുന്നത്. ഒന്നിൽ കൂടുതൽ പ്ലാന്റ് വേണ്ടവർ അങ്ങനെയും കൂടി ഒന്ന് വാട്സപ്പ് ചെയ്യുക കേട്ടോ. അപ്പം അങ്ങനെയാണ് നമ്മുടെ ഡബിൾ പെറ്റൽ ഈ ഒറ്റ കളറ് അവൈലബിൾ ആയിട്ടുള്ളൂ. വേണ്ടുന്നവർ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക കേട്ടോ.
അടുത്തതായിട്ട് എല്ലാ അടുത്തതായിട്ട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട അടിപൊളിയൊരു പ്ലാന്റാണ് വാക്സ് ബിഗോണിയ. ഇതുപോലെ പൂക്കൾ നിറച്ചുണ്ടാവുന്ന ബിഗോണിയ. ഈ സെയിം സൈസിലെ പ്ലാന്റ് ബ്രാഞ്ചസ് ഒക്കെ വന്ന നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് കേട്ടോ. ഇത് കണ്ടില്ലേ? അപ്പം നമുക്ക് ഒത്തിരി കളേഴ്സുണ്ട്. ആരും കളറ് സെലക്ട് ചെയ്യില്ല. ഡാർക്ക് ലീഫിൽ തന്നെ കാണുന്ന പിങ്ക്, അതുപോലെ തന്നെ ഡാർക്ക് ലീഫിൽ റെഡ്, അതുപോലെ ഡാർക്ക് ലീഫിൽ വൈറ്റ്, അങ്ങനെയാണ് കളേഴ്സ് വരുന്നത്. പിന്നെ അതുപോലെ ഗ്രീൻ ലീഫിലും നമുക്ക് റെഡ്, ഗ്രീൻ ലീഫിൽ പിങ്ക്, ഗ്രീൻ ലീഫിൽ ഡബിൾ കളറ്, അങ്ങനെ കളറ് അങ്ങനെയാണ് കേട്ടോ നമുക്ക് കളേഴ്സ് വാക്സ് ബിഗോണിയയുടെ കളേഴ്സ് വരുന്നത്. അപ്പം ഇത് നമുക്ക് ഒരു നാല് ഡിഫറെൻറ്റ് വെറൈറ്റിയുടെ കോംബോ ആയിട്ടായിരിക്കും നിങ്ങൾക്ക് തരുന്നത്. വിത്ത് ഫ്ലവർ ആയിരിക്കും നമ്മൾ അയക്കുന്നത്. ഈ same size plant with flower നാല് കളേഴ്സ് കൊറിയർ ചാർജ് ഉൾപ്പെടെ നാനൂറായിരിക്കും കേട്ടോ റേറ്റ് വരുന്നത്. വേണ്ടുന്നവർ പെട്ടെന്ന് തന്നെ ഒന്ന് വാട്സപ്പ് ചെയ്തോളൂ കേട്ടോ. അടുത്തതായിട്ട് നമുക്ക് ഈ കാണുന്ന ഓർക്കിഡ് റോസ് ഈ ഒരു കളറാണ്, ഒരു ബേബി പിങ്ക്. അതും സൈസ് ഇതാണ് കേട്ടോ. പ്ലാന്റ് സൈസ് നല്ല പോട്ടിൽ വരുന്ന വലിയ പ്ലാന്റ് സൈസ് തന്നെയാണ്. ഇത് കണ്ടില്ലേ, ചിലതിലൊക്കെ പൂക്കളുണ്ട്, മിക്കതിലും മുട്ടുകളാകാൻ തുടങ്ങിയ പ്ലാന്റ് തന്നെയാണ് നിങ്ങൾക്ക് അയക്കുന്നത്. അപ്പം നമുക്ക് ഇതൊരു plant one fifty plus courier ചാർജിനായിരിക്കും orchid rose നിങ്ങൾക്ക് അയച്ചു തരുന്നത്. അപ്പം വേണ്ടുന്നവർ പെട്ടെന്ന് വാട്സപ്പ് ചെയ്യുക കേട്ടോ. അടുത്തതായിട്ട് നമുക്ക് പെൻഡാസിൻ്റെ കോംബോയും അവൈലബിൾ ആണ്. കളർ സെലക്ഷൻ ഒന്നുമില്ല. ഡിഫറൻ്റ് ആയിട്ടുള്ള അഞ്ച് കളേഴ്സിൻ്റെ വിത്ത് ഫ്ലവർ ആയിരിക്കും നമ്മൾ അയക്കുന്നത്. അഞ്ച് കളേഴ്സിൻ്റെ കോംബോ ആയിട്ടായിരിക്കും നിങ്ങൾക്ക് തരുന്നത്. ഷെയ്ഡ്സ് ഇതൊക്കെയാണ് കേട്ടോ. ഇതിൽ ബേബി പിങ്കും റെഡ്, അതുപോലെ തന്നെ ലൈറ്റ് പിങ്ക്, ഡബിൾ കളേഴ്സ് അങ്ങനെയൊക്കെ വരുന്നുണ്ട്. നമ്മൾ മിക്സ് മിക്സഡ് കളേഴ്സ് ആക്കിയിട്ട് നിങ്ങൾക്ക് അഞ്ച് കളറ് വിത്ത് ഫ്ലവർ ആയിരിക്കും അയച്ചു തരുന്നത് കേട്ടോ. അഞ്ച് കളേഴ്സ് കൊറിയർ ചാർജ് ഉൾപ്പെടെ ഫോർ ഫിഫ്റ്റി ആയിരിക്കും റേറ്റ് വരുന്നത്. പ്ലാന്റ് സൈസ് ഇതാണ് കേട്ടോ. ചെറിയ ഡിഫറൻസ് ഉണ്ട് പ്ലാന്റ് സൈസിന്. അതുപോലെ തന്നെ നിങ്ങൾ ഈ പൂക്കൾ പോകുന്ന ഈ വശം ഒന്ന് കട്ട് ചെയ്ത് വിടാനും ശ്രദ്ധിക്കുക. ഇത് ഡാർഫ് വെറൈറ്റിയാണ്, ഹൈറ്റ് വയ്ക്കുന്നതല്ല, ഹൈബ്രിഡ് വെറൈറ്റിയാണ്. നിങ്ങൾക്ക് കട്ടിങ് വെച്ചും പിടിപ്പിക്കാം. അതുപോലെ തന്നെ നല്ല ബുഷിയായിട്ട് എല്ലാ ടൈമിലും ഫ്ലവർ ഉണ്ടാവുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ ഈ കാണുന്ന പെൻഡാസ്. അടുത്തതായിട്ട് നമുക്ക് അസീലിയയുടെ കോംബോയി അവൈലബിൾ ആണ്. പ്ലാന്റ് സൈസ് ഇതാണ് കേട്ടോ, ഈ കാണുന്നതാണ് പ്ലാന്റ് സൈസ് വരുന്നത്. നമ്മൾ മൂന്ന് പ്ലാന്റിൻ്റെ കോംബോ ആയിട്ടേ നിങ്ങൾക്ക് തരുന്നുള്ളൂ. അപ്പോൾ മൂന്ന് പ്ലാന്റ് കൊറിയർ ചാർജ് ഉൾപ്പെടെ ത്രീ ഫിഫ്റ്റി ആയിരിക്കും ഈ ഒരു പ്ലാന്റ് സൈസിന് റേറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ വേണ്ടുന്നവർ പെട്ടെന്ന് തന്നെ ഒന്ന് വാട്സപ്പ് ചെയ്തോളൂ കേട്ടോ. ഒത്തിരി പ്ലാന്റ് ഇല്ല, വളരെ കുറച്ച് പ്ലാന്റും കൂടെ ഉള്ളൂ. അടുത്തതായിട്ട് നമുക്ക് ജെറേനിയം ഒരു മൂന്ന് കളേഴ്സിൻ്റെ കോംബോ ആയിട്ട് ഗ്രൗണ്ട് ജെറേനിയം നിങ്ങൾക്ക് തരുന്നുണ്ട്.
ഇതാണ് കേട്ടോ. ഒത്തിരി പേര് ചോദിച്ചു ജെറേനിയ. ഇപ്രാവശ്യം നമുക്ക് വളരെ കുറച്ച് പ്ലാന്റുകൾ മാത്രമേ വന്നിട്ടുള്ളൂ. നല്ല കളേഴ്സാണ്, കളർ സെലക്ഷനൊന്നുമില്ല. നല്ല ഡിഫറെൻറ്റ് കളേഴ്സായിട്ട് വിത്ത് ഫ്ലവർ ആയിട്ടുള്ള മൂന്ന് കളേഴ്സായിരിക്കും നിങ്ങൾക്ക് അയക്കുന്നത്. അപ്പോൾ മൂന്ന് കളറ് കൊറിയർ ചാർജ് ഉൾപ്പെടെ ഫൈവ് ഫിഫ്റ്റി ആയിരിക്കും. ഇതുപോലെയുള്ളൊരു പ്ലാന്റ് സൈസ് തന്നെയാണ് കേട്ടോ. നിങ്ങൾക്ക് എല്ലാ കളേഴ്സിനും ചെറിയ ഡിഫറൻസ് വരും, എന്നാലും പ്ലാന്റ് സൈസ് ഏകദേശം ഈ കാണുന്ന പ്ലാന്റ് സൈസ് തന്നെയാണ്. അപ്പം വേണ്ടുന്നവർ പെട്ടെന്ന് തന്നെ വാട്സപ്പ് ചെയ്തോളൂ. മൂന്ന് കളേഴ്സ് കൊറിയർ ചാർജ് ഉൾപ്പെടെ ഫൈവ് ഫിഫ്റ്റി ആയിരിക്കും ജെറേനിയം, ഗ്രൗണ്ട് ജെറേനിയത്തിൻ്റെ റേറ്റ്. അടുത്തതായിട്ട് നമുക്ക് ഡയാന്തസിൻ്റെ കോംബോയാണ് കേട്ടോ വരുന്നത്. ഡയാന്തസ് നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് നിങ്ങൾക്ക് അയക്കുന്നത്. ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത്. ഇത് കണ്ടില്ലേ, നല്ല കളേഴ്സും നല്ല ഷെയ്ഡ്സും ആണ് കേട്ടോ. കളർ സെലക്ഷൻ ഒന്നുമില്ല, ഡിഫറെൻ്റ് ആയിട്ടുള്ള കളേഴ്സ് ആയിരിക്കും നിങ്ങൾക്ക് അയക്കുന്നത്. നിറച്ച് മുട്ടുകളൊക്കെ ആയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്. ഈ ഇന്ന് കാണിച്ച വെറൈറ്റി പ്ലാന്റ്സ് എല്ലാം നമുക്ക് ഈ ഒരു ക്ലൈമറ്റിൽ വളർത്താൻ പറ്റുന്ന ടൈപ്പ് തന്നെയാണ് കേട്ടോ. ഇത് നമുക്ക് പത്ത് ഷെയ്ഡ്സിൻ്റെ കോംബോ വരുന്നത് കൊറിയർ ചാർജ് ഉൾപ്പെടെ അറുന്നൂറും അഞ്ച് കളേഴ്സ് കൊറിയർ ചാർജ് ഉൾപ്പെടെ മുന്നൂറും ആയിരിക്കും. വേണ്ടുന്നവർ പെട്ടെന്ന് തന്നെ വാട്സപ്പ് ചെയ്തോളൂ കേട്ടോ. ഇതുപോലെ നിറച്ച് എപ്പോഴും ഫ്ലവർ കാണുന്ന ഒരു വെറൈറ്റിയും കൂടിയാണ് ഡയാന്തസ് എന്ന് പറയുന്നത്. നമുക്ക് അത്യാവശ്യം നല്ലോണം ഓർഡർ കിട്ടുന്ന ഒരു വെറൈറ്റിയാണ്. അപ്പം നമ്മുടെ പോട്ടിലെ ഒരു പ്ലാന്റ് കൂടെ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ, ഫ്ലവറായിട്ട് നിൽക്കുന്നത്. ഇത് നമുക്ക് ഏകദേശം ഒരു വർഷത്തിന് മുകളിലായ ഒരു പ്ലാന്റാണ്. ഞാൻ എങ്ങനെ ഇത് കെയർ ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മൾ പൂക്കൾ പോയി കഴിയുമ്പോൾ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കളയും. പുതിയ ബ്രാഞ്ചസ് സൈഡിൽ നിന്ന് ഇത് കണ്ടില്ലേ, ഇതുപോലെ നല്ല മുട്ടുകളായിട്ട് കയറി വരും. എപ്പോഴും നല്ല ഫ്ലവറായിട്ട് നല്ല സൺലൈറ്റിലുമാണ് കേട്ടോ ഇരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ നിങ്ങൾക്ക് നിറച്ച് ഫ്ലവർ എപ്പോഴും കാണാൻ പറ്റുന്ന ഒരു ചെടിയാണ് ഈ ഡയാന്തസ്. അതുപോലെ പെൻഡാസ്, വാക്സ് ബിഗോണിയ, ഈ പറയുന്ന വെറൈറ്റീസ് എല്ലാം എപ്പോഴും പൂക്കൾ നിറഞ്ഞിരിക്കുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ. അപ്പം വേണ്ടുന്നവർ പെട്ടെന്ന് തന്നെ വാട്സപ്പ് ചെയ്തോളൂ കേട്ടോ. അടുത്തതായിട്ട് നമുക്ക് ഡേസിയുടെ കോംബോ അവൈലബിൾ ആണ്. കാണുന്ന പിങ്ക് കളറ്, അതുപോലെ തന്നെ വയലറ്റ് ഷെയ്ഡ്, പിന്നെ വരുന്നത് വൈറ്റാണ് കേട്ടോ. വൈറ്റിൻ്റെ പ്ലാന്റ് കാണിച്ചു തരാം. ഇപ്പം നമുക്ക് ഫ്ലവർ ഇല്ലാത്തത് കൊണ്ടാണ്. ഇതാണ് കേട്ടോ വൈറ്റിൻ്റെ ലീഫും വൈറ്റിൻ്റെ പ്ലാന്റ് ഇതാണ്. ഇപ്പം ഫ്ലവർ ഇല്ല. നമ്മൾ ത്രീ ഡിഫറെൻറ്റ് കളേഴ്സ് തന്നെയായിരിക്കും നിങ്ങൾക്ക് അയക്കുന്നത്. ഇതുപോലെയുള്ള ഹെൽത്തി തൈകളായിരിക്കും നിങ്ങൾക്ക് അയക്കുന്നത്. ഇനി ആർക്കെങ്കിലും വിത്ത് ഫ്ലവർ വേണമെങ്കിൽ അങ്ങനെ നമ്മൾ അയക്കുന്നതായിരിക്കും കേട്ടോ. ഇതുപോലെയുള്ളൊരു പ്ലാന്റ് ആയിരിക്കും നിങ്ങൾക്ക് കോംബോയിൽ വരുന്നത്. നമുക്ക് മൂന്ന് കളേഴ്സ് കൊറിയർ ചാർജ് ഉൾപ്പെടെ ടു ഫിഫ്റ്റി ആയിരിക്കും ഡെയ്സിയുടെ കോംബോ റേറ്റ്. വളരെ കുറച്ച് ട്യൂബ് റോസും കൂടെ നമുക്ക് അവൈലബിൾ ആണ്. ഈ കാണുന്നതാണ് പ്ലാന്റ് സൈസ് വരുന്നത്. നമ്മൾ മൂന്ന് ഷെയ്ഡ്സ് കൊറിയർ ചാർജ് ഉൾപ്പെടെ സിക്സ് ഫിഫ്റ്റിക്കായിരിക്കും തരുന്നത്. നിങ്ങൾ ഇതിൽ വെള്ളം ഒഴിക്കുന്ന കാര്യം മാത്രം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. പോട്ടി മിക്സിൽ നല്ലോണം മണലിട്ട് നടുക. നമ്മൾ മണലിട്ട് തന്നെയാണ് കേട്ടോ ഇത് വെച്ചിരിക്കുന്നത്. അപ്പം നിങ്ങൾ വെള്ളം ഒഴിക്കുമ്പോഴും ലീഫിൽ വീഴാതെ ചോട്ടിൽ മാത്രം ഇതിൻ്റെ വെള്ളം ഒഴിച്ച് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. മൂന്ന് കളേഴ്സ് മൂന്ന് പ്ലാന്റ് നിങ്ങൾക്ക് കൊറിയർ ചാർജ് ഉൾപ്പെടെ സിക്സ് ഫിഫ്റ്റിക്കായിരിക്കും. ഇതുപോലെയുള്ള ഹെൽത്തി പ്ലാന്റുകളായിരിക്കും കേട്ടോ നിങ്ങൾക്ക് അയച്ചു തരുന്നത്. വേണ്ടുന്നവർ ഒന്ന് വാട്സപ്പ് ചെയ്തോളൂ. ട്യൂബ് റോസ് അല്ലെങ്കിൽ ട്യൂബറസ് ബിഗോണിയ എന്നാണ് ഇതിൻ്റെ പേര് കേട്ടോ. അടുത്തതായിട്ട് നമുക്ക് ഹൈബ്രിഡ് ചെമ്പരത്തിയുടെ കോംബോയാണ് വരുന്നത്. ഷെയ്ഡ്സൊക്കെ ഒന്ന് കാണിച്ചു പോവാം. നിങ്ങൾക്ക് ഏതെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് പിക്കിട്ട് തന്നാൽ അത് നമ്മൾ ഒഴിവാക്കിയിട്ടായിരിക്കും കോംബോ തരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള കളേഴ്സാണ് എല്ലാം. പ്യുവർ വൈറ്റ്, അതുപോലെ തന്നെ യെല്ലോ, യെല്ലോയ്ക്കകത്ത് റെഡ് വരുന്നത് ഇത് കണ്ടില്ലേ, യെല്ലോയ്ക്കകത്ത് റെഡ്, അതുപോലെ ഇത് യെല്ലോയ്ക്കകത്ത് വൈറ്റ് വരുന്നതാണ്. പൂ പോയി. നമ്മളെല്ലാം കളേഴ്സ് സെപ്പറേറ്റ് മാറ്റി മാറ്റിയാണ് കേട്ടോ വെച്ചിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കോംബോ തരുന്നതും നമ്മൾ ഡിഫറെൻ്റ് ആയിട്ടുള്ള കളേഴ്സ് തന്നെയായിരിക്കും. ഇങ്ങനെ വരുന്ന റെഡ് വരുന്നുണ്ട്. റെഡിൻ്റെയൊക്കെ ഞാൻ മാറ്റി ഈ സൈഡിൽ വെച്ചിട്ടുണ്ട്. പൂക്കൾ പോയതാണ്. അപ്പം ഇതാണ് കേട്ടോ പ്ലാന്റ് സൈസ് വരുന്നത്. ചെറിയ ഡിഫറൻസ് വരുന്നുണ്ട്, എന്നാലും നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആയിരിക്കും അയച്ചു തരുന്നത്. മൂന്ന് വെറൈറ്റി നിങ്ങൾക്ക് ഹൈബ്രിഡ് ചെമ്പരത്തി കൊറിയർ ചാർജ് ഉൾപ്പെടെ മുന്നൂറും അഞ്ച് കളേഴ്സ് കൊറിയർ ചാർജ് ഉൾപ്പെടെ അഞ്ഞൂറുമാണ് റേറ്റ് വരുന്നത് കേട്ടോ. വേണ്ടുന്നവർ പെട്ടെന്ന് തന്നെ ഒന്ന് വാട്സപ്പ് ചെയ്തോളൂ. അടുത്തതായിട്ട് നമുക്ക് കൂഫിയയുടെ കോംബോ വരുന്നുണ്ട്. കൂഫിയ ഈ കാണുന്ന നല്ലൊരു നമുക്ക് ബോർഡറായിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു പ്ലാന്റാണ്. പ്ലാന്റ് സൈസും ഈ സെയിം പ്ലാന്റ് സൈസാണ്. ഈ കാണുന്ന പിങ്ക് ഒരു ലാവൻഡർ ഷെയ്ഡ് വരുന്നുണ്ട്, അതുപോലെ തന്നെ വൈറ്റ്. മൂന്ന് പ്ലാന്റ് നമുക്ക് കൊറിയർ ചാർജ് ഉൾപ്പെടെ ഇരുന്നൂറായിരിക്കും കേട്ടോ റേറ്റ് വരുന്നത്. കൂടുതൽ വേണ്ടവർ വാട്സപ്പ് വാട്സപ്പ് ചെയ്യുമ്പോൾ ഒന്ന് അറിയിക്കുക. അടുത്തതായിട്ട് നമുക്ക് ഈ ഒരു സൈസ് ചൈനീസ് ബോൾസം ഇപ്പോൾ അവൈലബിൾ ആണ്. അത്യാവശ്യം ബ്രാഞ്ചസ് ഒക്കെ വന്ന് തുടങ്ങിയ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്, ഡിഫറെൻറ്റ് ഷെയ്ഡ്സ് ആയിരിക്കും നമ്മൾ അയക്കുന്നത്. അഞ്ച് പ്ലാന്റ് കൊറിയർ ചാർജ് ഉൾപ്പെടെ നമ്മൾ മുന്നൂറും അതുപോലെ തന്നെ പത്ത് പ്ലാന്റ് കൊറിയർ ചാർജ് ഉൾപ്പെടെ അഞ്ഞൂറും ആയിരിക്കും കേട്ടോ റേറ്റ് വരുന്നത്. അതുപോലെ ഇതിൻ്റെ വലിയ പ്ലാന്റ്സും നമുക്ക് അവൈലബിൾ ആണ്. അതിൻ്റെ സൈസ് കൂടി ഒന്ന് കാണിച്ചു തരാം. ഇത് ചെറിയ പ്ലാന്റ്സിൻ്റെയാണ് കേട്ടോ, ചെറുതല്ല, ജിഫി പ്ലാന്റും അല്ല. നമ്മൾ കവറിൽ ഇതുപോലെ നല്ലോണം റൂട്ട് വന്ന പ്ലാന്റുകളാണ് നിങ്ങൾക്ക് അയക്കുന്നത്. മിക്കതിലും തന്നെ രണ്ട് ഷൂട്ട്, രണ്ട് ബ്രാഞ്ചസ്, മൂന്ന് ബ്രാഞ്ചസ് ഒക്കെ ആയതാണ്. അപ്പോൾ വേണ്ടുന്നവർ വളരെ കുറച്ചേ ഉള്ളൂ, അതുകൊണ്ട് ചെറിയ പ്ലാന്റ്സ് ഇടയ്ക്ക് ചോദിക്കുന്നവരുണ്ട്. അതുകൊണ്ട് വേണ്ടുന്നവർ പെട്ടെന്ന് തന്നെ ഒന്ന് വാട്സപ്പ് ചെയ്യുക കേട്ടോ. വലിയ പ്ലാന്റ് എന്ന് പറയുമ്പോൾ നമുക്ക് ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത്. നല്ലോണം ബ്രാഞ്ചസ് ഉള്ള നല്ല ബുഷിയായിട്ടുള്ള പ്ലാന്റുകൾ തന്നെയാണ്. നല്ല ഷെയ്ഡ്സുമാണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്.
ഇത് നമുക്ക് പത്ത് കളേഴ്സ്, വലിയ പ്ലാന്റ് പത്ത് കളേഴ്സ് നമുക്ക് കൊറിയർ ചാർജ് ഉൾപ്പെടെ എണ്ണൂറ്, അഞ്ച് കളേഴ്സ് കൊറിയർ ചാർജ് ഉൾപ്പെടെ ഫോർ ഫിഫ്റ്റി ആയിരിക്കും റേറ്റ് വരുന്നത്. അപ്പം ഇങ്ങനെ വേണ്ടവർ വലിയ പ്ലാന്റും ചെറിയ പ്ലാന്റും ഒന്ന് ചോദിച്ചാൽ മതി, നമ്മൾ അതിനനുസരിച്ച് റേറ്റ് പറയുന്നതായിരിക്കും. റേറ്റ് അല്ല, വാട്സപ്പിൽ ഡീറ്റെയിൽസ് തരുന്നതായിരിക്കും കേട്ടോ. ആ നാടൻ ഡാലിയ കുറച്ച് പ്ലാന്റ് കൂടി നമുക്ക് അവൈലബിൾ ആണ്. കാണുന്ന വിത്ത് ഫ്ലവേഴ്സ് തന്നെയായിരിക്കും നമ്മൾ അയക്കുന്നത്. കളർ സെലക്ഷൻ ഒന്നുമില്ല കേട്ടോ. ഇപ്രാവശ്യം നമ്മൾ മൂന്ന് കളേഴ്സിൻ്റെ കോംബോ ആയിട്ടായിരിക്കും നിങ്ങൾക്ക് തരുന്നത്. നമുക്ക് പാക്കിങ് ഇച്ചിരി ബുദ്ധിമുട്ടാണ്, അതുകൊണ്ടാണ് ഇപ്പം അഞ്ച് കളേഴ്സ് ആർക്കെങ്കിലും വേണമെങ്കിൽ വാട്സപ്പ് ചെയ്യുക, അല്ലെങ്കിൽ മൂന്ന് കളേഴ്സ് കൊറിയർ ചാർജ് ഉൾപ്പെടെ ഫോർ ഹൺഡ്രഡിനായിരിക്കും നാടൻ ഡാലിയ നമ്മൾ തരുന്നത് കേട്ടോ. നാടനാണ്, നല്ല വലിയ പൂക്കളുണ്ടാവുന്ന നല്ല അടിപൊളി പ്ലാന്റുകളാണ് കേട്ടോ. ഈ കാണുന്ന സെയിം സൈസ് വിത്ത് ഫ്ലവേഴ്സ് കേട്ടോ. എല്ലാം നല്ല പ്ലാന്റുകൾ തന്നെയാണ്, നല്ല ഷെയ്ഡുകളുമാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് പൂക്കൾ ചിലപ്പോൾ കയ്യിൽ കിട്ടുമ്പോൾ വാടിയൊക്കെ ആയിരിക്കും, കട്ട് ചെയ്തിട്ട് വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇല്ലെങ്കിൽ എന്താണെന്ന് വെച്ചാൽ നമ്മൾ പൂക്കളോട് കൂടി, അല്ലെങ്കിൽ ഇവിടുന്ന് തന്നെ ചിലവർ പൂക്കളായിട്ട് തന്നെ അയക്കണമെന്ന് പറയും, അല്ലെങ്കിൽ നമ്മൾ പൂക്കൾ മങ്ങിയതൊക്കെ ആണെങ്കിൽ കട്ട് ചെയ്തിട്ടേ വിടത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ നാടൻ ഡാലിയയുടെ കോംബോ വരുന്നത്. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇത്രയും വെറൈറ്റീസിൻ്റെ ഒരു അടിപൊളി കോംബോ ആയിരുന്നു. ആർക്കെങ്കിലും ഏതെങ്കിലും വെറൈറ്റീസ് വേണം എന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ പെട്ടെന്ന് തന്നെ കോൺടാക്റ്റ് ചെയ്യുക. അപ്പം ഇനി അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് ഉടനെ വരുന്നതായിരിക്കും കേട്ടോ. അതുവരെ എല്ലാവർക്കും ടാറ്റാ.